Friends, welcome back to my channel. നമ്മളിന്ന് സ്കൂളൊക്കെ തിങ്കളാഴ്ചയാണല്ലോ തുറക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റേതായ ചെറിയൊരു പർച്ചേസിങ് കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് മക്കൾസിനെയും കൂട്ടി പുറത്തു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കാൻ അങ്ങനെ പ്ലാനിൽ പോവാണ്. മെയിനായിട്ട് ഇവൻ്റെ ബുക്സ് വാങ്ങണം എന്നാണ്. ബുക്സൊക്കെ കൊടുത്തിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് എനിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോണയ്ക്ക് ചെറിയൊരു സർജറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുന്ന തിരക്കിലായിപ്പോയി. പിന്നെ പനി, അതിൻ്റെ ഇടയിൽ കഫ് കട്ടൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ലേറ്റായത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ പോവാണ്. എൻ്റെ സ്കൂട്ടിയിലാട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യം പോകുന്നത് മെയിനായിട്ട് മോൻ്റെ ബുക്സ് വാങ്ങാൻ സ്കൂളിലേക്കാണ് കേട്ടോ. സ്കൂള് വടകര ലിറ്റിൽ ഫീറ്റ് കിൻഡർ ഗാർഡനിലാണ് മോന് പഠിക്കുന്നത്. അങ്ങനെ അവിടുന്ന് ബുക്സൊക്കെ വാങ്ങി ഇറങ്ങി. പിന്നെ ഇനി യൂണിഫോം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വളരെ ലേറ്റായിട്ടാണ് കൊടുക്കുന്നത്. ഓൾറെഡി മോൻ്റെ കയ്യിൽ യൂണിഫോം ഉണ്ട്. അവിടെ 2 ഇയേഴ്സായിട്ട് അവൻ അവിടെ പഠിക്കുന്നത്. ഇപ്പോൾ UKGയിലേക്കാണ് അവനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലേ ക്ലാസ് LKG UKG ആണ് ഇപ്പം മോന്. ചെറിയ ആളാണ് കാര്യമാണ് പറയുന്നത്. അങ്ങനെ ബോംബെ ഡൈയിങ്ങിൽ പോയിട്ട് മോന് വേണ്ട ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അവിടെയാണ് അത് ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അതെടുത്തു. ഇതാണ് ക്ലോത്ത് വന്നിട്ട് ഈ ഒരു ബ്ലൂവിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയതൊക്കെ എടുത്ത്. അപ്പോൾ മൂത്ത ആൾക്കും വേണമെന്ന് പറഞ്ഞു ഒരു പാൻറ്റും ഒരു ഷർട്ടും. അവന് ഈ ഒരു കഴിഞ്ഞ സ്കൂൾ അടയ്ക്കുന്ന സമയത്തായിരുന്നു യൂണിഫോമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നും കൂടെ അവനെടുത്ത്. അങ്ങനെ ഞങ്ങൾ 123 മോളിലേക്ക് പോയി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഡ്രിങ്ക്സൊക്കെ വാങ്ങി. നല്ല ചൂടായിരുന്നു ഇന്ന്, നല്ല വെയിലുണ്ടായിരുന്നു. ഇന്നലെ വരെ നല്ല മഴയായിരുന്നതാണ്. പക്ഷെ നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഓഫ്ലൈനായിട്ടാണ് ഞാനിന്ന് ഓഫ്ലൈനായിട്ട് നമ്മൾ ഫേസ് വാഷൊക്കെ വാങ്ങുമ്പോൾ ഞാൻ ഹിമാലയൻ്റേതാണ് അധികം വാങ്ങാറ്. അപ്പോൾ ഇപ്പോൾ അല്ലെങ്കിൽ ഓഫ്ലൈനാണ് വാങ്ങാറ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന പ്ലമ്മിൻ്റെ ഒരു ഫേസ് വാഷും പിന്നെ ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ ഗോൾഡ് പീൽ ഓഫ് മാസ്ക് ഒന്ന് വാങ്ങി നോക്കിയതാണ്. ഇതുവരെ ഞാൻ ട്രൈ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഹെയർ കട്ട് ചെയ്യാം. രണ്ടുപേരുടെ ഒരുമിച്ച് തന്നെയാണ് എപ്പോഴും കട്ട് ചെയ്യാറ് കേട്ടോ. അതൊരു വലിയൊരു ടാസ്ക്കാണ്. ചെറിയ ആൾക്ക് അത്ര ഇഷ്ടമല്ല ഈ ഒരു ഹെയർ കട്ടിങ് കുറേ ടൈം അവിടെ ഇരിക്കുന്നതും. പിന്നെ മൂക്ക് ഇടയ്ക്കിടയ്ക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കും ഈ ഒരു മുടിയൊക്കെ ആയിട്ട്. അങ്ങനെ ഹെയർ കട്ടിങ് ഒക്കെ കഴിഞ്ഞു. ഇതാണ് ഒരാൾ ഹെയർ കട്ട് കഴിഞ്ഞു. മറ്റേ ആൾ അവിടുന്ന് ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് അവൻ്റെത്. അപ്പോൾ ഇങ്ങനെ ഹെയറൊക്കെ കട്ട് ചെയ്യുന്നത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആട്ടോ. ഇയാളെ മുഖം കണ്ടാൽ അറിയാം നിങ്ങൾക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എന്താ പറയുക, കേക്കിൻ്റെ, ഞാനൊരു ഹോം ബേക്കറും കൂടെയാണ്. അപ്പോൾ കേക്കിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഷോപ്പിലേക്ക് പോയി. പിന്നെ മോൻ്റെ ബർത്ത്ഡേയും വരുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് മോൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. കുറച്ച് എനിക്ക് എൻ്റെ ഹോം ബേക്കർ ആയതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഇവന് ഏത് കേക്കാണ് വേണ്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് പുഡിങ്സിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങേണ്ട ചൈന ഗ്രാസും മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഇത് ബേക്കേഴ്സ് ഇന്നാണ്, 123 മോളിൽ തന്നെയാണ്. അവിടെ നിന്നാണ് ഞാൻ ചില സമയങ്ങളിലൊക്കെ വാങ്ങാറുണ്ട്. അധികവും ഇവിടുന്ന് തന്നെയാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വാങ്ങാറ്. പിന്നെ കുറച്ച് എനിക്ക് ചീസ് കേക്കിൻ്റെ ഒരു മോൾഡൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങനെയൊന്നും കിട്ടിയില്ല, ചെറുതായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ഇവിടെ MRIയിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഡയറ്റിലാണ്, എനിക്ക് കുറച്ച് ഷുഗർ കംപ്ലയിൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഡയറ്റിൽ ഓൾറെഡി ഞാൻ ഡയറ്റിലാണ്. ഫുഡ് അധികം എന്താ പറയുക, റൈസൊക്കെ അധികം കഴിക്കൽ കുറവാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചപ്പാത്തിയാണ് പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് മക്കൾക്ക് വേണ്ടത് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ല മാക്രോൺസൊക്കെ കണ്ടു കേട്ടോ, നല്ല ഭംഗിയുള്ള മാക്രോൺസൊക്കെ ഉണ്ട് MRIയിൽ. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് പോയി. അവിടെ ബുഫറ്റ് ലഞ്ച് പണ്ടെങ്കോ കഴിച്ച ഒരു ഓർമ്മയിൽ വന്നതാണ്. അപ്പോൾ അതൊന്നും ഇപ്പം അവിടെ ഇല്ലയെന്ന് പറഞ്ഞു അവർ. അങ്ങനെ ഞങ്ങൾ നേരെ താഴെ വന്ന് അവിടെ ഫുള്ളായിരുന്നു, അവിടെ ഇരിക്കാൻ പറ്റിയില്ല. പിന്നെ വാഷൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു, ചിക്കനും കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ എനിക്ക് റൈസൊന്നും ബിരിയാണിയൊക്കെ നല്ല ഷുഗർ ആഡഡ് ആയിട്ടുള്ളതാണല്ലോ. അപ്പോൾ എനിക്ക് നല്ല രീതിയിലൊന്ന് ഷുഗറൊന്ന് കൺട്രോൾഡ് ആവേണ്ടതുണ്ട് ഈ ഒരു സർജറിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് പ്രിഫർ ചെയ്തത്. അവൻ നാനാണ്, ബട്ടർ നാനും പിന്നെ ചില്ലി ചിക്കനും വാങ്ങി ഞങ്ങൾ. അപ്പോൾ അത് കഴിച്ചു. ഇതാണ് ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഞാൻ മോന് വേണ്ടി എടുത്താ കേട്ടോ, ചെറിയ ആൾക്ക് വേണ്ടിയിട്ട്. അവനും ഫുഡ് കഴിക്കൽ കുറവാണ്. അപ്പോൾ കുറച്ചൊന്ന് അവനും കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനായിട്ട് സെപ്പറേറ്റ് പ്ലേറ്റൊന്നും വെച്ചിട്ടില്ല. തീരെ കഴിക്കില്ല ആൾ. ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ കഴിക്കത്തുള്ളൂ. ഓക്കെ, ചിക്കൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചിക്കനും കൂട്ടിയിട്ട് ഞാൻ അവന് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് അവനവിടുന്ന് ഏതോ ഒരു ഷോപ്പിൽ നിന്ന് എന്തൊക്കെയോ കുറച്ച് ഞാൻ പോയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അവൻ അവിടുന്ന് കാറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കളിയിലാണ് അവന്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു വയറൊരു ഫില്ലാവാത്ത പോലെ തോന്നിയപ്പോൾ എനിക്ക് സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ്, ചിക്കൻ സൂപ്പ്. അപ്പോൾ അതും ഞങ്ങൾ ഓർഡർ ചെയ്തു. അത് രണ്ട് ബോളിലാക്കി കഴിക്കാൻ വിചാരിച്ചു. ഒന്ന് ഞാനും എൻ്റെ മൂത്താളും. എന്നിട്ട് അവനത് ഫുള്ള് കഴിച്ചിട്ടില്ല, ഞാൻ തന്നെയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവന് എന്താ പറയുക, സൂപ്പ് ലവറൊന്നല്ല. അങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബില്ലൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.